ഹലോ മുത്തുമണികളെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന കട എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം പുളിയക്കോടങ്ങാടിയിലുള്ള ഊട്ടി സ്പെഷ്യൽ ചായ, അതുപോലെ തന്നെ മസാല ചായയൊക്കെ കിട്ടുന്ന ടീ പോട്ടാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ കിട്ടും കേട്ടോ. കാരണം നൂറ്റൊന്ന് കടികളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഓരോ ദിവസം ഓരോ കടിയാവുമെന്ന് വിചാരിച്ച് നൂറ്റൊന്ന് കടികൾ തിന്നാൻ വേണ്ടി വ- വന്നിട്ട് കാര്യമില്ല. കാരണം ഓരോ ദിവസം ഓരോ സ്പെഷ്യൽ കടികളാണ് കേട്ടോ. ഇന്ന് കണ്ടവനെ നാളെ കാണൂല എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ ചായക്കടികൾ. കാരണം ഇന്നിപ്പോൾ ഈ കാണുന്നതൊക്കെ ഇപ്പോൾ കിട്ടും, പിന്നെ നാളെ വരും വേറെ സ്പെഷ്യലാവും. അപ്പോൾ ഇന്ന് ടേസ്റ്റ് ചെയ്ത് ഇതൊക്കെ കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ്. ഇനിയിപ്പോൾ ഇത് ഞാൻ നാളെ വന്ന് ഒന്നുകൂടി നോക്കട്ടെ പറയുമ്പോൾ ഈ സാധനം നമുക്ക് കിട്ടില്ല. കാരണം ഓരോ ദിവസം വ്യത്യസ്തമായിരിക്കും ഇവിടുത്തെ ചായക്കടികൾ കേട്ടോ. അതുപോലെ തന്നെ എന്താ ഇവരുടെ എന്താ അരക്കടികൾ തന്നെ സ്പെഷ്യലായിട്ട് തന്നെ കുറേ ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു കടയാണ് കേട്ടോ. ഈ കട എന്താ സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം വണ്ടൂരിൻ്റെയും ചെറുകോടിൻ്റെയും നടുവിലായ ഇത് പുളിയക്കോട് എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഊട്ടി മൈസൂർ റോഡ്, നമ്മളെ പെരിന്തൽമണ്ണ നിലമ്പൂർ റോഡാണേ. അപ്പോൾ എന്താ ചെറുകോട് കഴിഞ്ഞിട്ട് നമ്മുടെ സ്വന്തം വണ്ടൂരും കഴിഞ്ഞിട്ട് നടുവിലായിട്ടാണ് നമ്മുടെ ഈ ഒരു പുളിയക്കോട് ഈ ഒരു ടീ പോട്ട് കേട്ടോ. അടിപൊളിയാണ്. ഇവിടെ കഴിച്ചവർക്കറിയാം ഇവിടുത്തെ എല്ലാ സ്പെഷ്യലും കേട്ടോ. ചായയൊക്കെ ഒന്നല്ല നാലെണ്ണം സ്പെഷ്യൽ ചായകളൊക്കെയാണ് കേട്ടോ ഉള്ളത്. എല്ലാം നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അത് അതുപോലെ തന്നെ മക്രോണി കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഞാൻ അവിടെ പോയി നിന്ന് എടുത്തതാട്ടോ വീഡിയോ. അവരിങ്ങനെ ചെയ്തപ്പോൾ എനിക്കൊരു രസം തോന്നി. കണ്ടപ്പോൾ തന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കി. കാരണം ഇവിടുത്തെ ഫുഡുകൾ കഴിച്ചപ്പോൾ തന്നെ നമുക്ക് നല്ല മനസ്സും തന്നെ വയറും നിറഞ്ഞ പോലെ തന്നെ പിന്നെ നമുക്ക് കോളില്ല. ഇനി അടുത്ത തവണ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഏതായാലും ഇവിടെ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കുക, സപ്പോർട്ടാക്കുക. നമ്മളതുപോലെ തന്നെ ഫോളോ ചെയ്യാൻ മറക്കില്ല മുത്തുമണികളെ. അപ്പോൾ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഒരു കടയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
പെരിന്തൽമണ്ണ ടു നിലമ്പൂർ പോകുന്ന ആളുകളൊക്കെ ഒന്ന് എന്താ ഈ കടയിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഏതായാലും നല്ല തിരക്ക് പിടിച്ചൊരു കട കേട്ടോ. അത്യാവശ്യത്തിന് നല്ല തിരക്ക് തന്നെ ഉണ്ട്. പിന്നെ പറഞ്ഞാൽ നല്ല ഇതേപോലെ നല്ല നല്ല വെറൈറ്റി കടികളൊക്കെ കിട്ടുമ്പോൾ ആളുകൾ വരാതിരിക്കുമോ? ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുകയാണ് ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മൾ പല കടയിൽ നിന്നൊക്കെ എല്ലാ എണ്ണക്കടികളൊക്കെ വാങ്ങുമ്പോഴും എണ്ണേൻ്റെ ഒരു ഇതുണ്ട്, കട്ടിപ്പുണ്ടാവും. ഇതിപ്പോൾ ഒരു എണ്ണേൻ്റെ കട്ടിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ, എങ്ങനെയാണ് ഇവിടുത്തെ എണ്ണക്കടികളെ കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ ഇതിൻ്റെ ഓണറിൽ നമുക്ക് കേൾക്കാം.
അപ്പോൾ ഇക്കയാണ് കേട്ടോ നമ്മുടെ ഷോപ്പിൻ്റെ ഓണർ. അപ്പോൾ നമുക്ക് ഇക്കാനോട് ചോദിക്കാം, എന്താ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയാം.
ഇവിടെ ഗ്രീൻ പീസ് ഉണ്ട്, മക്രോണി ഉണ്ട്, കപ്പ മസാല ഉണ്ട്. അത് കപ്പ മസാല അറിയണത് നമ്മളെ ഒരു കണ്ണൂർ സ്റ്റൈലാണ്. പ്രത്യേകിച്ച് ഒരു മസാല സെറ്റായി, അല്ല ഈ ഇറച്ചി പൂള അങ്ങനത്തെ ടൈപ്പല്ല. അതേമാതിരി മക്രോണിയിലാണെങ്കിലും പ്രത്യേകിച്ച് ഒരു മസാല സെറ്റാണ്. പിന്നെ നമ്മളെ കുക്ക് വരുന്നത് കണ്ണൂർക്കാരനാണ്. കണ്ണൂർ അഞ്ചാറ് കൊല്ലം കണ്ണൂർ വർക്ക് ചെയ്തതാണ്. അതേമാതിരി ബാംഗ്ലൂർ ഇങ്ങനെയൊക്കെ കുക്കാണ്. പിന്നെ ചായ അടിക്കുന്ന ആൾ പാലക്കാട് ഉള്ള ആളാണ്. അയാൾ ഈ പട്ടർമാരെന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതിൽ ആ വകുപ്പിൽ ഓലൊപ്പം കുറേ വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ ചായക്ക് വേറൊരു സ്പെഷ്യലാണല്ലോ. പിന്നെ നമ്മളതായിട്ടുള്ള ചായകളുണ്ട്, മസാല ചായ ഉണ്ട്, ഊട്ടി ചായ ഉണ്ട്, അതേമാതിരി സാധാ ചായകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇത്. കടി കടികൾ പിന്നെ കുറേ വെറൈറ്റി കടികളാണ്, ഒക്കെ കണ്ണൂർ സ്റ്റൈലാണ്. ഇറാനി പോള, ചട്ടിപ്പത്തിരി, പൂച്ചട്ടി, ചിക്കൻ സ്റ്റിക്ക്, ബീഫ് സ്റ്റിക്ക്, അങ്ങനെ ഒരുപാട് കടികളുണ്ട്. നൂറ്റി മൂന്നര കടിയാണ് നമ്മളെ പേര് തന്നെ ഇതിൻ്റെ. അങ്ങനെ ആണ് നമ്മൾ തുടങ്ങിയത്.
ഉം ഉം.
അരക്കടി എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേക ഐറ്റംസുകളുണ്ട്. അത് ഓരോ ഇന്നുണ്ടാകുന്ന കടി നാളെ ഉണ്ടാവില്ല, അങ്ങനെ അങ്ങനെ മാറിയാണ് വരിക മൊത്തത്തിൽ സ്പെഷ്യൽ.
ഉം ഉം. അതാണ് അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് അല്ലേ?
ആ ആ.
അപ്പം മക്കളെ നൂറ്റൊന്ന് കടിയല്ല കേട്ടോ, നൂറ്റി മൂന്നര കടിയാണ്. ഒരു ഒന്നൊന്നര കടി തന്നെയാണ് കേട്ടോ ഇവിടുത്തെ എല്ലാ സ്പെഷ്യലുകളും. ഒക്കെ നല്ല നല്ല വെറൈറ്റി ഐറ്റംസുകൾ കേട്ടോ. കഴിച്ചാലും കഴിച്ചാലും മതിയാവണില്ല. ഞാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഈ വഴി പോകുമ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കോളൂ കേട്ടോ. അത്യാവശ്യം നിങ്ങളിനിപ്പോൾ വല്ല ടൂർ പാക്കേജൊക്കെ ആയിട്ട് നിങ്ങൾ ആളുകളൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈവനിങ് ടൈമിലാട്ടോ ഇത് ഉണ്ടാവുക. ഈ കടേൻ്റെ മുന്നിലൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ സ്പെഷ്യലായിട്ട് കഴിക്കാം. പക്ഷേ കടയിൽ സാധനമാണ് കേട്ടോ. ഞങ്ങൾ തന്നെ ചെന്നപ്പോൾ ഏകദേശം സംഭവം കഴിയാനായിട്ടുണ്ട്. ഞാൻ കുറേ കാലമായിട്ടുണ്ട് ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ട്. നമ്മൾ എന്താ ഒരുപാടായി അവർ പിന്നെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ വിചാരിക്കും ദൈവമേ ഭയങ്കര തിരക്കാണ്, ചിലപ്പോൾ സാധനം കഴിഞ്ഞിട്ട്. രണ്ട് വട്ടമായിട്ട് വന്നപ്പോൾ ചായ ചായയും എന്താ ഇതൊക്കെ എന്താ കഴിഞ്ഞിട്ടുണ്ട്, ക്ലോസ് ആവാനായിട്ടുണ്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ മടങ്ങുകയായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് ചെന്ന് നോക്കി. അപ്പോൾ പകുതി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്താ നമുക്കുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്രോണി, ഗ്രീൻ പീസ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഏറ്റവും വലിയ സ്പെഷ്യൽ. അപ്പോൾ ഏതായാലും നിങ്ങളെല്ലാവരും വന്ന് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ ഇത് നമ്മുടെ വണ്ടൂരിൻ്റെയും ചെറുകോടിൻ്റെയും നടുവിലായിട്ടാണ് ഈ ഒരു സ്ഥലം കേട്ടോ, നമ്മുടെ പുളിയക്കോട് എന്ന് പറയുന്നത്. ഒരുപാട് എന്താ ടീ ഷോപ്പുകളൊക്കെ നമ്മൾ എന്താ എന്താ നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ടീ ഷോപ്പിൽ ചെന്നപ്പോൾ നല്ലൊരു സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം എല്ലാതും ഭയങ്കര ടേസ്റ്റ്. പിന്നെ ഇവർ തന്നെ പറഞ്ഞല്ലോ കണ്ണൂർ സ്പെഷ്യൽ, പാലക്കാട് സ്പെഷ്യലൊക്കെ ആയിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ഉള്ള അവിടെയുള്ള ആളുകൾ തന്നെ ഉണ്ടാക്കുമ്പോൾ ഓരോന്നിനും ഓരോ സ്പെഷ്യലാണല്ലോ. അപ്പോൾ ഏതായാലും അത്രയും മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാ തരത്തിലുള്ള ഫുഡുകളും ഉണ്ട്, അതായത് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കേട്ടോ. പിന്നെ ഓരോന്നിനും പേരും അറിയാൻ നമുക്കറിയാത്തതുകൊണ്ട് ഞങ്ങൾ ഉള്ളതുകൊണ്ട് പറയുന്നു കേട്ടോ. പിന്നെ മക്രോണിയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ള സ്പെഷ്യലായിട്ടുണ്ട് കേട്ടോ. പക്ഷെ മണത്തറിഞ്ഞു ഞാൻ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്നപ്പോൾ. അതൊന്നും കഴിക്കാനുള്ള വയർ സ്പേസ് നമ്മൾക്കില്ലാത്തതുകൊണ്ട് നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല. എന്തായാലും അടുത്ത തവണ എന്തായാലും ഇവിടെ വരുമ്പോൾ ഒന്ന് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ. നമുക്കൊരു വീഡിയോ ആയി. അപ്പോൾ ഇത് എന്താ കഴിച്ചവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കാണുകയാണെങ്കിൽ സപ്പോർട്ടാക്കാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എന്തായാലും നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, വീഡിയോ കമ എന്താ കമൻറ്റ് ചെയ്യുക അതിനോട് അഭിപ്രായങ്ങൾ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ നമ്മുടെ ചാനൽ യൂട്യൂബ് ചാനലിലാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പം നല്ല വിശേഷം വിഭവങ്ങളൊക്കെ ആയിട്ട് ഓരോ കടയിലും ഇനിയിങ്ങനെ കയറുമ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇടയിൽ ഞാനിവിടെ കുറച്ച് ആളുകളെ കണ്ടിട്ട് ഫാമിലിയായിട്ട് സെറ്റായിട്ട് വന്നിരിക്കുക കേട്ടോ ഭക്ഷണം കഴിക്കാൻ. അപ്പം ഇവരോട് അഭിപ്രായം ചോദിച്ചു നോക്കാം.
നമുക്ക് ചോദിക്കാട്ടോ അവരോട്. ഇവിടുന്ന് കഴിച്ചോ? കഴിച്ചില്ലേ?
ആ, കഴിച്ചു.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്? കൊള്ളാല്ലേ?
രണ്ട്
എന്തൊ ഏതൊക്കെ കഴിച്ചേ?
ഞങ്ങള് ഊട്ടി ചായ കുടിച്ചു, പിന്നെ ഒരു നോർമൽ ചായ കുടിച്ചു, പിന്നെ ലോലിപോപ്പ്, ചിക്കൻ ലോലിപോപ്പ് കഴിച്ചു, പോക്കറ്റ് ഷവർമ കഴിച്ചു, ഇറാനി പോള കഴിച്ചു.
ആ ആ ആ ആ
എല്ലാം ഇഷ്ടമായി. എല്ലാം നന്നായിട്ടുണ്ട്.
ഓക്കെ, ഫസ്റ്റ് ടൈമാണോ ഇവിടെ കയറുന്നത്?
ആ, അതെ, ഫസ്റ്റ് ടൈമാണ്.
ആ, ഓക്കെ, ഇനിയും വരിക.
നന്നായിട്ട്.
പറഞ്ഞു.
ഇവിടെ ഫുഡ് കഴിക്കാൻ
ആ, ഫുഡ് ഉഷാറാണ്. ഞാൻ ഡെയിലി വരുന്ന ഞങ്ങൾക്ക് അടിപൊളിയാണ്.
ഉഷാറാണല്ലേ? എല്ലാ സ്പെഷ്യലും? ആ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ കഴിക്കും.
ആ ആ.
ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം വരാറുണ്ട്. അടിപൊളിയാണ്.
അപ്പോൾ നമ്മൾ ഊട്ടി മൈസൂർ റോഡ്, നമ്മൾ നിലമ്പൂർ പെരിന്തൽമണ്ണ റോഡായ വണ്ടൂരിനെ ചെറുകോടിൻ്റെ നടുവിലായ നമ്മുടെ പുളിയക്കോടുള്ള ഈ ഒരു സ്ഥാപനം അടിച്ചാൽ പൊളിച്ചു തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായി വന്ന് ട്രൈ ചെയ്യുക. നല്ല അടിപൊളി സ്പെഷ്യലൊക്കെ കഴിച്ച് നോക്കുക. ഒരുപാട് സ്പെഷ്യലുകളുണ്ട്. ഊട്ടി ചായ, നാടൻ ചായ, മസാല ചായ, മക്രോണി ഗ്രീൻ പീസ്, അതുപോലെ തന്നെ കപ്പ മസാല. അപ്പോൾ എല്ലാതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. പിന്നെ നൂറ്റി മൂന്നര കടികൾ, അതും ഒരു സ്പെഷ്യലാണ്. അപ്പോൾ ഇന്ന് കണ്ടവനെ നാളെ കാണൂല, അതും മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Thamburu. Thank you, thank you for watching.